നിങ്ങൾ ഭാര്യയെ ചുംബിക്കാറുണ്ടോ? നാല് വർഷം ആയുസ് കൂടും സ്വന്തം ഭാര്യയെ ചുംബിച്ചാൽ. ഇതാ ഇങ്ങനെ ചുംബിച്ചാൽ പോരട്ടോ, അവിടെ നെറ്റിയിൽ അവളുടെ കവളിൽ ആറ് സെക്കൻഡ് നേരം ചുംബിച്ചാൽ, ശാസ്ത്രം പറയുന്നു ഒരു മനുഷ്യൻ ചുംബിക്കുന്നത് ആറ് സെക്കൻഡ് സമയം വേണമെന്ന്. ഒരു മനുഷ്യനെ ഹഗ് ചെയ്യുന്നത് ഇരുപത് സെക്കൻഡ് സമയം വേണമെന്ന്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ശരീരത്ത് ഓക്സിറ്റോസിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനം നടക്കും. മനുഷ്യന്റെ ദേഷ്യവും വാശിയുമെല്ലാം ഇല്ലാതെയാകും. ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കപ്പെടും. അവന്റെ ആയുസ് വർദ്ധിക്കും. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഭാര്യ ഇന്ന് പോയി കൊടുത്തോണം തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് നിറഞ്ഞ ആറ് സെക്കൻഡ് നേരം നീണ്ടു നിൽക്കുന്ന ചുംബനം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മ തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കണം ആറ് സെക്കൻഡ് നേരം നീണ്ടു നിൽക്കുന്ന സ്നേഹ ചുംബനം. പരസ്പരം അങ്ങുമിങ്ങും ചുംബനങ്ങൾ കൈമാറണം. ആരോഗ്യവും ആയുസ്സും ഒപ്പം ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കപ്പെടും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഭാര്യയെ ചുംബിക്കണമെന്ന്. അത് സുന്നത്താണ്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരത്തേക്ക് കടന്നു വരുന്ന ഫാത്തിമ ബീവിയെ മുത്തനബി കാണുമ്പോൾ എഴുന്നേറ്റ് ചെന്നുകൊണ്ട് ഫാത്തിമ ബീവിയുടെ നെറ്റിയിൽ ഒരു ചുംബനം കൊടുക്കുമായിരുന്നു അത്രേ. സുന്നത്താണ് മക്കളെ ചുംബിക്കൽ. എൻ്റെ ശബ്ദം കേൾക്കുന്ന എത്ര ഉപ്പമാർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന എത്ര ഉമ്മമാർ മക്കളെ ചുംബിച്ചിട്ട് എത്ര കാലമായി. ശാരീരിക ബന്ധം പുലർത്താനല്ലാത്ത വിധത്തിൽ തൻ്റെ ഭാര്യയെ ചുംബിച്ചിട്ട് എത്ര കാലമായി. ഒന്ന് കെട്ടിപ്പിടിക്കണേ, ഒന്ന് ചുംബിക്കണേ. ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കും, ഒപ്പം കൂലിയും കിട്ടും.